റഷ്യൻ ലോകകപ്പിൽ ബ്രസീലിന്റെ പ്രകടനത്തെക്കാൾ ചർച്ചയായത് നെയ്മറിന്റെ വീഴ്ചകളായിരുന്നു. ഇതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങളും ട്രോളുകളും നെയ്മറിന് നേരിടേണ്ടിയും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം വിശദീകരണം നൽകി വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ് Neymar. ക്വാർട്ടറിൽ ബെൽജിയത്തോട് തോറ്റ് ബ്രസീൽ പുറത്തായതോടെ നെയ്മറിനെതിരായ വിമർശനങ്ങളുടെ മൂർച്ച വർദ്ധിച്ചിരുന്നു. ലോകകപ്പ് ആരവം ഒഴിഞ്ഞപ്പോൾ ഇതിനെല്ലാം മറുപടി പറയുകയാണ് Neymar. ബ്രസീലിൽ തന്റെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ AFPക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത്തരം വിമർശനങ്ങൾ കണ്ടപ്പോൾ തനിക്ക് അതിശയം തോന്നിയെന്ന് Neymar പറഞ്ഞു. ഫൗൾ ചെയ്യുന്നയാളേക്കാൾ ഫൗളിന് ഇരയാകുന്നയാളെ വിമർശിക്കുന്നതാണ് ആളുകളുടെ ഇപ്പോഴത്തെ രീതി. എതിരാളികളുടെ ചവിട്ടുകൊള്ളാനല്ല, മറിച്ച് അവരെ തോൽപ്പിച്ച് മുന്നേറാനാണ് താൻ ലോകകപ്പിനെത്തിയതെന്ന് Neymar തുറന്നടിച്ചു. തനിക്കെതിരായുണ്ടായ വിമർശനങ്ങൾ അല്പം കടന്നുപോയിരുന്നുവെന്ന് പറഞ്ഞ Neymar അത്തരം കാര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തനിക്കറിയാമെന്നും കൂട്ടിച്ചേർത്തു. ഒരേ സമയം റഫറിയാകാനും ടീമിൽ കളിക്കാനുമാകില്ല. ലോകകപ്പിൽ ബെൽജിയത്തിനെതിരായ തോൽവിക്ക് ശേഷം ആകെ തളർന്നു പോയിരുന്നു. ആ തോൽവിക്ക് ശേഷം മറ്റു മത്സരങ്ങൾ പോയിട്ട് ഒരു പന്തിലേക്ക് നോക്കാൻ പോലും സാധിക്കുമായിരുന്നില്ലെന്നും Neymar വ്യക്തമാക്കി. അതേസമയം റയലിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ലെന്നും എല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. Sports desk, Marunadan TV.